ഹായ് ഹലോ, ഞങ്ങളിതിപ്പോൾ ഞങ്ങളെ ബാക്കിൽ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾക്ക് കുറേ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഞങ്ങളിതിപ്പോൾ പൊന്നാനിയിലാണുള്ളത്, പൊന്നാനി ഹാർബറിലുള്ളത്. കുറേ മീൻ പിടിക്കാത്ത ബോട്ടുകളൊക്കെ വരുന്നത്, ബോട്ടുകൾ മീൻ കൊണ്ടുപോകണത്. നേരത്തെ ഒരു മീൻ കൊട്ട കൊണ്ടുപോകണ കണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാ കുറേ ബോട്ടുകൾ കാണാം,
അതാണ് ഞങ്ങളെ ഇതൊക്കെയാണ് ഞങ്ങളെ ബോട്ട്.
ഒരുപാട് ബോട്ടുണ്ട് അല്ലേ, വലിയ ബോട്ടുണ്ട്.
ആ അതന്നെ. എന്തായാലും അതിന്റെ മേലൊക്കെ ഗൈസ്
ഇവിടെ ഉണ്ട് കുറേ കുറേ. ഇതാണ് ഇവിടെയാണ് ലേലം ചെയ്യുക.
പുളിയുടെ കൊടിയുണ്ട്.
പിന്നെ മാറി മാറ്. ഇവിടെ കുറേ ഇതുണ്ട്. ചളി നോക്കിട്ടാ, കുറേ മീനുണ്ട് കേട്ടോ. അവിടെ കുറേ മീനുണ്ട്. നല്ല ചെമ്മീൻ വലിയ ചെമ്മീൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് കൂന്തള്, കൂന്തളുണ്ട് അല്ലേ? ആഹാ ഉണ്ട്. ആ മീനുകള്, വലിയ വലിയ മീനുകള് കുറേ കുറേ പരിപാടികൾ. ഫുള്ള് ബോട്ട്. ഒരു ബോട്ട് വരികയാണെങ്കിൽ അടിപൊളിയായിരുന്നു, കാണിച്ചു തരാമായിരുന്നു. ഒന്നും വരുന്നില്ല. അവരിത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. അവിടെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ അവര് ഇത് കൂടെ വരുന്നുണ്ട്.
ഞങ്ങൾക്ക് ബീച്ച് ഭയങ്കര അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്നാണ്. ഞങ്ങൾ മറ്റേ എപ്പോഴും നമ്മൾ വരുന്ന വീഡിയോ ഞങ്ങൾ കാണുന്നത് ഞങ്ങള് നിങ്ങളെ കണ്ടിട്ടുണ്ടാവൂല.
കേക്കണ പോലെ ഉറക്കെ പറയട്ടാ. ഇല്ല, ബോട്ടൊക്കെ വലിയ ബോട്ടാണ്. ഇതാ ഇതിലെ മീൻ, ഇതാണ് മീനിന്റെ വല.
മീന് വലിയാണ്.
ഇത് കുറെ സംഭവങ്ങൾ ഇതുണ്ട്. നമുക്ക് കുറെ നമ്മളെ വീഡിയോ കുറെ ആൾക്കാരെ കടൽ മച്ചാൻ, കടൽക്കൊമ്പൻ കുറെ ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ അവരെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഇതിനെ പറ്റി കുറേയൊക്കെ ഐഡിയ നമുക്ക് കിട്ടും. ഞാനിപ്പോ ഇത് വെറുതെ തന്നെ ഇന്ന് സൺഡേ കൊണ്ട് വെറുതെ ഇറങ്ങിയതാണ്. ഭയങ്കര രസമാണ് പരിപാടി.
പരുന്തുണ്ട്. ഞങ്ങൾ വന്നപ്പോ കണ്ടതാണ് ഈ കൊറേ വണ്ടി വണ്ടി വണ്ടി. ഇവിടെ കൊറേ പരുന്തൊക്കെ കണ്ടാ അവിടുന്ന് പോകുന്നുണ്ട്. അയ്യോ, അതാ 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 നമ്മൾ അടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ പരുന്താണ് പോണ്. അതാ അതാ അതാ
ഞങ്ങട് ഞങ്ങളിതിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് പോവാണ്. ഏകദേശം ഇവിടെ ഇതിനപ്പുറത്ത് കടലുണ്ട്, കടലിൻ്റെ അവിടെ പോവാ.
പുഴയും കടലും കൂട്ടിയിട്ടുള്ള സ്ഥലമാണിത്.
ആ പുഴയും കടലും ഒരുമിച്ചുള്ള ഒരു ഇതുണ്ട്, അഴിമുഖം എന്ന് പറഞ്ഞ സംഭവം അത് കാണാം.
അപ്പുറത്തെ
ഇതാണ് പറയണത്, ഇത് പുഴ. അതാ അവിടെ അത് ആ കാണുന്നതാണ് മറ്റേ കടല്. അവിടെ നോക്കി അറിയാം, അവിടെ കടല്, ഇത് പുഴ, രണ്ടും കൂടി ഒരുമിച്ച് മുട്ടി നിൽക്കുന്ന സ്ഥലമാണ് ഇവിടെ അഴിമുഖം എന്ന് പറയുന്നത്.
ബോട്ട് പോണ്ടല്ലേ? വെള്ളത്തിൽ കാണുന്ന ഒരു പുളിപ്പുള്ള വെള്ളം പോലെ തോന്നില്ലേ?
പുളിപ്പോ കണ്ടാ തന്നെ മനസ്സിലാവും.
വീഡിയോയില് കാണുമ്പോ അത്രയ്ക്ക് ഇതായിട്ട് തോന്നൂല.
ആ
ഇത് തോ- ഇതൊക്കെ തൊടാൻ തോന്നും. ട്രെയിനിന് പോലെ ഇപ്പൊ കാണുന്നു.
ആ
ബോട്ട്
ഒരു ചെറിയൊരു സ്ഥലത്ത് കയറിയപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നിട്ട് ഇതാ അവിടെ ഇത് കിടന്നു കടന്നിട്ട് ഇതാ അവിടേക്ക് എത്തി.
ചെറിയ ചെറിയ
ആ ചെറിയ ബോട്ടുകളുണ്ട്. ബോട്ടല്ല വഞ്ചി ബോട്ട്. കുറേ ബോട്ട് ഇതാ അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അവിടെ ഇട്ടുണ്ട് അല്ലേ?
ആ
കണ്ടമാനം അവിടെ കുറേ ബോട്ടുകൾ ഇട്ടുണ്ട്. അവിടെ പണ്ട് നമ്മളെ ഇവിടെ ജങ്കാറുള്ള ടൈമില് ഇവിടെ ജങ്കാറില്ലേ ഈ സ്ഥലം? അത് അല്ല, ഇത് ജങ്കാറിന്റെ തന്നെയായിരുന്നു.
അതെ, ഇത് പഴയ ആ സൂം ചെയ്ത് കാണിക്കും.
അല്ല അല്ല കിടക്കുന്ന ജങ്കാറ് അല്ലേ?
മഞ്ഞ.
ആ അതാ ഇത് ഇതാണ് ജങ്കാർ. ഇതാ ഈ ആണ് അല്ലേ? അത് ജങ്കാറാട്ടാ. അത് ജങ്കാറാണ്. ഇത് കൂടെ തന്നെയായിരുന്നു, ഇവിടെ തന്നെയായിരുന്നു ആദ്യം ജങ്കാറ് ലാൻഡ് ചെയ്തിരുന്നത്. അപ്പോ മീനിനെ പിടിക്കാൻ പോവാണോ എന്താണെന്നറിയില്ല. പോകാനുള്ള ചാൻസ് പോകാനുള്ളതാണ് തോന്നുന്നത്. കുറേ ആൾക്കാർ മീൻ വെയിറ്റ് ചെയ്ത് കേട്ടാ. ഭയങ്കര ആൾക്കാരുണ്ട് ഇപ്പുറത്തെ. ഇവിടെയൊക്കെ ഈ സൈഡിലും ഇവിടെയൊക്കെ എല്ലായിടത്തും ഉണ്ട്. എല്ലാവരും കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ട്.
നമ്മള് കടലിൽ എത്തിയിരിക്കാണ്. അപ്പൊ ഈ വെള്ളം കണ്ടറിയാ, കടലല്ലേ?
ഇത് കടലല്ല, ഇത് പുഴയാണ്.
ഇതാ ഇങ്ങോട്ട് ചാരുണ്ട്, ഇങ്ങോട്ട് ചാരുണ്ട്.
പുഴ. അത് കടലും പുഴയും കൂടി ഒരുമിച്ചായതുകൊണ്ടാണ് ഇവിടെ വെള്ളം ഇങ്ങനെ അടിക്കണേ, ചെറുതായിട്ട് അടിക്കണേ.
ആ അതാണല്ലേ.
ഓക്കെ, മനസ്സിലായാ?
ആ അപ്പൊ വെള്ളം അങ്ങോട്ട് പോയി.
കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവർ കൊട്ടൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഏ, ഞാൻ അങ്ങോട്ട് ചാടി.
കുറേ ആൾക്കാർ മീൻ മേടിക്കാനായിട്ട് വരുന്നുണ്ട് അല്ലേ?
ഉം.
കുറേ വണ്ടികൾ കിടക്കുന്നുണ്ട്. കുറേ ആൾക്കാർ അവിടെ അങ്ങനെ പോകുന്നുണ്ട്. മീനൊക്കെ കുറേ ആള് ഇഷ്ട മേടിച്ച ഒരാൾ വരുന്നു. ആൾക്കാർ വരുന്നുണ്ട്. ഇതാ നമ്മളോട് ചോദിച്ച ഒരാള് ഇത് കുറച്ച് മീൻ അല്ലേ, നൂറ്റമ്പത് രൂപ.
ഉം.
അത്യാവശ്യം മീനുണ്ട് കേട്ടോ നൂറ്റമ്പത് രൂപയ്ക്ക്. കണ്ട് ഫുള്ള് അടിപൊളി.
ഇവിടെ വന്നാൽ പിന്നെ മീനൊക്കെ വില കുറച്ച് കിട്ടും.
ആ
നമ്മുടെ നാട്ടിൽ ഇവിടെ നിന്നാണ് മീൻ കൊണ്ടുവച്ചാൽ അവിടത്തെക്കാളും വില കുറവിന് ഇവിടെ കിട്ടും.
അതുണ്ട്.
ഇവിടെ
ഇവിടുത്തെ ഇതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ബീച്ചിക്ക് പോകാനുള്ള പരിപാടി.
ബീച്ച്.
ഓക്കെ, അപ്പോൾ ബീച്ച് പോയി കാണാം.
ഈച്ച പിടിക്ക് പോയിട്ട് അങ്ങോട്ട് തിരിയണ.
ഓക്കെ, ഹായ് ഗൈസ്, നമ്മളിന്നാ നേരെ ഇനി ബീച്ചിലേക്ക് പോണേ.
യെസ് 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 യെസ്.
ബീച്ചിലേക്ക് പോണോ ഇതൊക്കെ ഇതാ ആ വഴി കാണിച്ചു കൊടുത്തേ. ബീച്ചിലേക്ക് പോണേ. നല്ല വഴി കേട്ടാ. റോഡിൻ്റെ കാര്യം തന്നെ പറയണ്ടല്ലോ, സൂപ്പർ റോഡാണ്.
ആ
കുറേ വണ്ടികൾ പോകുന്നുണ്ട്. തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്, കാരണം ഞായറാഴ്ച അല്ലേ. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടത്തെ അറിയാം കാണുന്ന ബീച്ചാണ്. അടുത്ത ബീച്ചിൽ പോയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം.
ആകാശ ബീച്ചാണ്.
ഓക്കെ,
അപ്പൊ നമ്മൾ ബീച്ചിലെത്തി. ബീച്ചിലെത്തി ഇതാ ഇറങ്ങി. എന്താ ബീച്ച്
അമ്മ അമ്മ താത്തി താത്തി എനിക്ക് തായ.
ആ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്.
അപ്പൊ ഗായ്സ്, നമ്മള് വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ നേരെ നമുക്ക് അവിടേക്ക് വിടാം. നമുക്ക് പോയാലോ?
ചീച്ചുനെന്താ പറയാനുള്ളത്? ചീച്ചുനെന്താ പറയാനുള്ളത്? ആ
ബീച്ചിട്ട് ബീച്ചിക്ക് പോണം.
ബീച്ച് ബീച്ച് എവിടെ?
ബീച്ച് അവിടെ.
അവിടെ. ഏ ഇങ്ങനെ ഇങ്ങനെ പറയാ, നല്ലപോലെ പറയ്.
അമ്മ ബീച്ചിട്ട് പോവാ.
ഇതിലേക്ക് നോക്ക്. ആ ചെറുക്കി ചെറുക്കി.
അമ്മ ബീച്ചിട്ട് പോയോ?
ആ ഇനി എനക്കെന്താ പറയാനുള്ളേ?
നമ്മളില്ല.
ഒന്നും പറയില്ല. അതല്ലേ
പോ ഓ ഓടിക്കോ ഓടിക്കോ.
എടുക്കരുത് എടുക്കരുത്. കൈമെന്തെങ്കിലും കേറുവേ.
പൊട്ടാത്ത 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 ഗൈസ്, പൊട്ടാത്ത പൊട്ടിയിരിക്കുകയാണ്.
ആ നമ്മളെ കടൽ, ഇതാണ് പൊന്നാനി കടൽ.
ഇവിടെ ശംഖ് ശംഖ്
ഓ ശംഖ് ശംഖു ശംഖ് ശംഖ്.
ശംഖ് കണ്ടോ? കാണാ? അതാ കാണാ. ഓക്കെ ഓക്കെ അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ?
ഭംഗിയുണ്ട്.
ഇതിലിപ്പോ നമ്മള് കണ്ടല്ലേ, നമ്മള് ഇപ്പൊ കൊറേ പ്രളയവും മറ്റേ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായിട്ട് കൊറേ പ്രശ്ന സമയത്തുണ്ടായതാണ് ഇപ്പൊ ഇതാ.
ആ സമയത്തുണ്ടായതാണ്.
ഇതൊക്കെ ഈ വേസ്റ്റുകളും ആ കിടക്കണ മരങ്ങളും അങ്ങനെ കൊറേ മരങ്ങൾ, ഇഷ്ട കണക്കിന് മരങ്ങളല്ലേ ആ തല വരെ കിടക്കുന്നുണ്ട്. പിന്നെ ദാ ഈ കല്ലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇവിടെ നിന്നല്ലായിരുന്നു, ഇതൊന്നും കല്ലില്ലായിരുന്നു ഇവിടെ. അതൊക്കെ ആ അവിടെ കണ്ടാ കാണണ്ട. ആ ശ്രീമണ്ഡലം അവിടെയൊക്കെയുള്ള കല്ല്, ആ കല്ലൊക്കെയാണ് അടിച്ചിട്ടില്ലേ. ആയിരിക്കുന്ന കല്ലൊക്കെ അങ്ങനെയാണ്. ഇത്ര മരങ്ങളെ, കൊറേ മരങ്ങളുണ്ട് അവിടെ. ഇതാ ഒക്കെ ഇതാ. കുട്ടികളുടെ കളി ഇതാ കഴിയാറായി. മക്കളെ ഞമ്മള് പോവാറായി. ആ അതാ കടലില് വെള്ളത്തിൽ ഇറങ്ങി ഇറങ്ങണില്ല. അതിപ്പോ നല്ല വെയിലുണ്ട്. കുറച്ചേരം കളിച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ അവിടുന്ന്
നാല് മണി ആയിരിക്കും, പക്ഷെ വെയിലുണ്ട് ഇപ്പോഴും.
നല്ല വെയിലുണ്ടാവും. അപ്പൊ ഞങ്ങളിനി അടുത്ത് ഞങ്ങളിത് അങ്ങനെ പോവാൻ നിൽക്കുകയാണ്. ഇനി അതാ കാറ് കയറാനുള്ള പരിപാടിയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്ത പിന്നെ വീഡിയോയിൽ നമുക്ക് ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വരണ്ട്. അപ്പൊ ഗൈസ് നമ്മള് പോവാണ്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞ്
എന്താണയ്യോ, ഇന്നാളെ ഞാൻ നിങ്ങൾ മൂക്കടിച്ചപ്പോ ഏതൊക്കെയാ ഈ കളഞ്ഞില്ലല്ലോ, ഈ കളഞ്ഞു.
പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മള് നമ്മള് വണ്ടി കയറി പോവാൻ നിൽക്കുകയാണ്, പോവാണ് ഇനി അടുത്ത വീട്ടിലേക്ക്.
ഞാൻ
അപ്പൊ നമ്മളെ വീഡിയോ ഇതോടെ കഴിഞ്ഞ് അടുത്ത വീഡിയോ ചെറിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും വരുന്നതാണ്. ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ആയിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യുക.
ഷോർട്സ് ഷോർട്സ് കാണുകയാണെങ്കിൽ എല്ലാരും ലൈക്ക് ചെയ്യണം, മറക്കണ്ട.
റീല് റീല് അതെ, ഇത് നമ്മളെ ഐസ് ഫാക്ടറിയാണ് അല്ലേ? ഐസ് ഇതാ ഇതല്ലേ?
ആ ഈ ഐസ് ഫാക്ടറി കാണാന് സ്കൂളിൽ പഠിക്കുമ്പോ ഒക്കെ വന്നിട്ടുണ്ട്.
അതാ അതാ അതാ.